ഈ ശ്ലോകത്തിലെ ഹിമവാനെ വർണ്ണിക്കുകയാണ്. എല്ലാ ലക്ഷണങ്ങളും കൊണ്ടും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ കനത്ത കാൽവെപ്പുകളോടെ കൂടെ ശിരസ് ഉയർത്തി ഉള്ള ആ നടത്തം കണ്ടല്ലോ, അത് കൊണ്ട് തന്നെ അദ്ദേഹം ഹിമവാനാണെന്ന് തീർച്ചയായി എന്നാണ് അടുത്തുള്ള വിശേഷണങ്ങളും കൂടിയിട്ട് ആ നടന്നു വരുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ദർശനം, അദ്ദേഹത്തിൻ്റെ മഹാത്മ്യത്തെ അദ്ദേഹം ഹിമവാനാണെന്ന് വെളിപ്പെടുത്തുന്ന ലക്ഷണങ്ങളോട് കൂടിയിട്ടായിരുന്നു. ഒരു സംശയവുമില്ലാതെ സാക്ഷാൽ പർവ്വത ചക്രവർത്തിയായ ഹിമവാൻ തന്നെ എന്ന് കവി ഉറപ്പിക്കുകയാണ്. ധാതുതാമ്രാധര പ്രാംശുർദേവദാരു ബൃഹൽഭുജ പ്രകൃത്യൈവ ശിലോരസ്ക സുവ്യക്തോ ഹിമവാനിധി. ധാതുതാമ്രാധര പ്രാംശു ദേവദാരു ബൃഹൽഭുജ പ്രകൃത്യൈവ ശിലോരസ്കഃ സുവ്യക്തോ ഹിമവാനിധി. അദ്ദേഹം വരുമ്പോൾ ആ നടത്തവും ആ തലയെടുപ്പും ഒക്കെ കണ്ടാൽ, ആ ഉറച്ച ശരീരവും എല്ലാം കൂടി കണ്ടാൽ അത് ഹിമവാൻ തന്നെ, വേറെ ആരും അല്ല. ഇത്ര മഹത്തായിരിക്കുന്നവനും മഹാനായിരിക്കുന്നവനും വേറെ ആരുമല്ല എന്ന് പറയുക. എങ്ങനെയാണ്? ധാതുതാമ്രാധരഹ, ധാതുക്കളെ പോലെ താമ്രമായ അധരത്തോടു കൂടിയവൻ. അപ്പൊ ഇതിൽ ഹിമവാന്റെ രണ്ട് ഭാവങ്ങൾക്കും ചേർന്നതാണ് ഈ എല്ലാ വിശേഷണങ്ങളും. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഭൗതിക ശരീരത്തെ, ഹിമവാന്റെ ആ പർവ്വത ശരീരം, അതിന് അതേപോലെ തന്നെ ഈ ദേവതാരൂപത്തിനും, ദേവത എന്ന് പറഞ്ഞ ദേവനെ അർത്ഥമുള്ളൂ കേട്ടോ, ദേവരൂപത്തിലുമുള്ള ഹിമവാനും ഒരേപോലെ യോജിച്ചതാണ് ഈ രണ്ട് വിശേഷണങ്ങളും. ധാതു താമ്രാധരഹ എന്ന് പറഞ്ഞാൽ ആദ്യം പറയുന്നത് നമ്മൾ ദേവതാ സ്വരൂപമാണ്, ദേവസ്വരൂപം എന്നർത്ഥം. ധാതുവത് താമ്രഹാധരഹ യസ്യ സഹ. ധാതുവത്, ഈ ധാതു ഉണ്ടല്ലോ, ചുവന്ന ധാതുക്കള്, മനയോല തുടങ്ങിയ ധാതുക്കള് സുപ്രസിദ്ധമാണ് ഹിമവാനിൽ. ധാതുമത്ത എന്നൊക്കെ പറഞ്ഞു വർണ്ണിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ധാതുമാൻ എന്നുള്ള അവസ്ഥ. ഏറ്റവും വിശിഷ്ടമായ ധാതു വിശേഷങ്ങളെ വഹിക്കുന്ന ആളാണ് ഈ ഹിമവാൻ, അദ്ദേഹത്തിൻ്റെ ആ ഭൗതിക രൂപം. അപ്പോൾ ഈ ഭൗതിക രൂപത്തിൽ ധാതുക്കൾ വഹിക്കുന്നവനാണ്.
ഇവിടെ ആദ്യം വർണ്ണിക്കുന്ന നമ്മൾ ദേവതാരൂപത്തിൽ പറയാം. ധാതുവത് താമ്രഹ ധരഹ യസ്യ സഹ, അദ്ദേഹത്തിൻ്റെ ഈ ചുവന്ന മനയോല തുടങ്ങിയ ധാതുക്കളെ പോലെ വർണ്ണമുള്ള അധരങ്ങളോട് കൂടിയവൻ ധാതു താമ്രാധരഹ. അത് തന്നെ ഹിമവാന്റെ ഭൗതിക രൂപത്തിനാണെങ്കിൽ ധാതുരേവ താമ്രാധരഹ യസ്യ എന്നാണ്. ധാതുരേവ, ഈ ആ മനയോല തുടങ്ങിയ ചുവന്ന ധാതുക്കളുണ്ടല്ലോ, അത് തന്നെയാണ് അധരം എന്നുള്ള തരത്തിലാണ് അവിടെ വിഗ്രഹം പറയുന്നത്. ധാതു തന്നെയാണ്, ചുവന്ന ധാതുക്കൾ ആകുന്ന അധരത്തോട് കൂടിയവൻ, തുടുത്ത ധാതുക്കളാകുന്ന അധരങ്ങളോട് കൂടിയവൻ അഥവാ അധരത്തോടെ കൂടിയവൻ ധാതു താമ്രാധരഹ. പ്രാംശുഹു ഏറ്റവും ഉയരമുള്ളവൻ, ഉറപ്പാണല്ലോ, അങ്ങനെ ഉയർന്നു നിൽക്കുകയാണല്ലോ പർവ്വതരാജൻ. ഈ ഭൂമിയിലെ എല്ലാറ്റിനേക്കാളും ഉയരത്തിൽ നിൽക്കുന്ന ആ ആളാണ് പ്രാംശുഹു. അത് രണ്ടിനും യോജിക്കും, ഹിമവാൻ പർവ്വതത്തിനും യോജിക്കും, ഹിമവാനാകുന്ന ദേവനും യോജിക്കും. പിന്നെ ദേവദാരു ബൃഹൽഭുജഃ, ദേവദാരു ബൃഹൽഭുജഃ, അവിടെ ആ ദേവദാരുക്കളെ പോലെ ബൃഹത്തായിരിക്കുന്ന വിശാലമായിരിക്കുന്ന ഭുജങ്ങളോട് കൂടിയവൻ, വലിയ ഭുജങ്ങളോട് കൂടിയവൻ. അത് തന്നെ ഈ പർവ്വതത്തിന് പറയുകയാണെങ്കിൽ ദേവദാരുക്കളാകുന്ന വലിയ ഭുജങ്ങളോട് കൂടിയവൻ. ദേവദാരുവത് ബൃഹന്തൗ ഭുജൗ അല്ലെങ്കിൽ ബൃഹദ് ഭുജൗ യസ്യ സഹ ദേവദാരു ബൃഹൽ ഭുജഃ, അല്ലെങ്കിൽ ദേവദാരവഹ ഏവ ബൃഹന്തൗ ഭുജൗ അല്ലെങ്കിൽ ദേവദാരവ ഏവ ബൃഹൽ ഭുജൗ യസ്യ എന്നുള്ള രണ്ടർത്ഥത്തിലും. അപ്പോൾ ഒന്നിൽ ഉപമയും ഒന്നിലെ രൂപകത്തിൻ്റെ ഒരു രൂപത്തിലാണ് വരുന്നത് അല്ലേ? ദേവദാരുക്കളെ പോലെ ബൃഹത്തായ ഭുജങ്ങളുള്ള ആ ഹിമവാനാകുന്ന ദേവൻ, ദേവദാരുക്കൾ തന്നെ ഭുജങ്ങളായിട്ടുള്ള ആ പർവ്വതരൂപിയായ ഹിമവാൻ. പിന്നെ ധാതുതാമ്രാധര പ്രാംശുർദേവദാരു ബൃഹൽഭുജ പ്രകൃത്യൈവ ശിലോരസ്കഃ, പ്രകൃത്യായവ ശിലോരസ്കഃ, പ്രകൃത്യാ ജനിച്ചപ്പോൾ തന്നെ പ്രകൃത്യാ സ്വാഭാവികമായി തന്നെ ശിലോരസ്കഃ ശിലാവത് ഉദരഹ യസ്യ സഹ ശിലോരസ്കഃ, ശിലാവത് ശിലയെ പോലെ ഉരഹ വക്ഷസ് ഉള്ള ആളാണ് ശിലോരസ്കഹ, ശില പോലെ പരന്ന് ഉറച്ച മാറിടത്തോടെ വക്ഷസോട് കൂടിയവൻ, മഹാബലവാൻ എന്നർത്ഥം. പർവ്വതത്തിനോ ശിലാഹ ഏവ ഉരഹ യസ്യ സഹ, വലിയ ശിലകൾ തന്നെ, ശിലകളാകുന്ന ഉരസ് വക്ഷസിനോട് കൂടിയവൻ വലിയ എന്ന് പർവ്വതത്തിന്. സുവ്യക്തോ ഹിമവാനിധി, ഇങ്ങനെയുള്ള ആ വരവ് കണ്ടാൽ തന്നെ അത് ഹിമവാനാണെന്ന് ആർക്കാണ് സംശയം തോന്നുക? സുവ്യക്ത എല്ലാവർക്കും. അപ്പോൾ ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉറച്ച കാൽവെപ്പുകളോടും ആ ഉയർന്ന ശരീരത്തോടും ധാതുക്കളെ പോലെ ചുവന്ന ചുണ്ടുകളോടും മനയോല തുടങ്ങിയ വിശിഷ്ട ധാതുക്കളുടെ നിറമുള്ള തുടുത്ത ചുണ്ടുകളോട് കൂടിയവനും ഏറ്റവും ഉയർന്നവനും പ്രാംശുഹു ഏറ്റവും ഉയർന്നവനും ദേവദാരു വൃക്ഷങ്ങളെപ്പോലെ ബൃഹത്തായിരിക്കുന്ന വലിയ സ്ഥൂലിച്ച കൈകളോട് കൂടിയവനും പ്രകൃത്യാ തന്നെ പാറ പോലെ ഉറച്ച പരന്ന മാറിടത്തോടു കൂടിയവനും ആയ അദ്ദേഹത്തെ കണ്ടാൽ തന്നെ ഹിമവാൻ എന്ന് വ്യക്തമാകും. അല്ലെങ്കിൽ അവിടെ ഇതൊക്കെ തന്നെ ധാതുക്കളാകുന്ന തുടുത്ത ചുണ്ടുകളോടും ഏറ്റവും ഉയരത്തോടും ദേവദാരുവൃക്ഷങ്ങളാകുന്ന വലിയ ഭുജങ്ങളോടും പ്രകൃത്യാ തന്നെ ഉണ്ടായ ശിലകളാകുന്ന വിശാല വക്ഷസോടു കൂടിയവനും ആയ അദ്ദേഹത്തെ കണ്ടാൽ ഹിമവാനാണെന്ന് വ്യക്തമാണ് എന്നാണ് ഈ ശ്ലോകത്തിലെ. ധാതുതാമ്രാധര പ്രാംശുർദേവദാരു ബൃഹൽഭുജ പ്രകൃത്യൈവ ശിലോരസ്ക സുവ്യക്തോ ഹിമവാനിധി. അങ്ങനെ ഈ ശ്ലോകത്തിലെ ഈ മഹാകവി ഹിമവാന്റെ ആ രണ്ട് ഭാവത്തിനെയും, പർവ്വതമെന്നുള്ള ആ ഭൗതിക രൂപത്തെയും ആ ദേവതാരൂപത്തെയും ഒരേ വാക്കുകളെ കൊണ്ട് ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ച് വർണ്ണിച്ചിരിക്കുന്നു.